Chandera police station പരിധിയിലെ പതിനാറുകാരനെ പ്രകൃതി വിരുദ്ധത്തിന് ഉപയോഗിച്ച ഉന്നതരടങ്ങുന്ന പന്ത്രണ്ട് പേർ പോലീസ് പിടിയിലായി. ചന്ദേര പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട പതിമൂന്ന് പേരുൾപ്പെടെ പതിനെട്ട് പേർക്കെതിരെയാണ് കേസെടുത്തത്. ഇതിൽ അഞ്ചു പേർ ജില്ലയ്ക്ക് പുറത്തായതിനാൽ ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനുകളിലേക്ക് കൈമാറി. ഡേറ്റിംഗ് ആപ്പ് വഴിയാണ് ഇവർ കുട്ടിയുമായി ബന്ധം സ്ഥാപിച്ചത്. രണ്ടു വർഷത്തോളമായി കുട്ടി പീഡനത്തിനിരയായി വരികയാണെന്നാണ് റിപ്പോർട്ട്. കാസർഗോഡ് ജില്ലയിലും പുറത്തുമായാണ് പ്രതികൾ ആൺകുട്ടിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയത്. കഴിഞ്ഞ ദിവസം പതിനാറുകാരന്റെ വീട്ടിലെത്തിയ ഒരാളെ മാതാവ് കണ്ടതാണ് കേസിലേക്ക് എത്തിയത്. മാതാവിനെ കണ്ടയുടനെ ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ചന്ദേര പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പതിനാറുകാരനെ ചൈൽഡ് ലൈനിൽ ഹാജരാക്കി ചോദ്യം ചെയ്തപ്പോഴാണ് വിവരം പുറത്തുവന്നത്. ചൈൽഡ് ലൈനിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടിനെ തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം വെള്ളരിക്കുണ്ട്, ചീമേനി, നീലേശ്വരം, ചിറ്റാരിക്കൽ, ചന്ദേര പോലീസ് സ്റ്റേഷനുകളിലെ ഹൗസ് ഓഫീസർമാരുടെ നേതൃത്വത്തിലാണ് കേസന്വേഷണം. രണ്ട് വീതം പ്രതികളെ പിടികൂടുന്നതിന് ഓരോ പ്രതികളെ പിടികൂടുന്നതിന് ഓരോ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന് ചുമതല നൽകിയിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിൽ ഉയർന്ന ഉദ്യോഗസ്ഥൻ, ആർ പി എഫ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ നേതാവ് ഉൾപ്പെടെയുള്ളവർ പ്രതിപട്ടികയിലുണ്ടെന്നാണ് വിവരം. News bureau, Cheruvathur.